കർത്തന് എത്രയനുഗ്രഹങ്ങൾ അയ്യോ നഷ്ടമാക്കി ഈ വിധം. എന്നും കഷ്ടത തന്നിൽ വലയുന്നു ഞാനിതാ, തട്ടിയുണർത്തണമേ.
ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത് നാല്. ഇപ്പോൾ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ. മരുഭൂമിയിൽ ചൂരച്ചെടി തണലിലിരുന്ന് മരിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവാചകന്റെ വാക്കുകളാണിത്. ഒരു രാജ്യവും അധികാര കേന്ദ്രങ്ങളും എതിര് നിന്നിട്ടും ദൈവിക ദൗത്യം ഭംഗിയായി നിർവഹിച്ച ധൈര്യശാലിയായിരുന്നു പ്രവാചകനായ ഏലിയാവ്. കർമ്മേൽ പർവ്വതത്തിലെ വൻ വിജയത്തിന് ശേഷം ഇസബേലിന്റെ ഭീഷണിക്ക് മുൻപിൽ പക്ഷെ അദ്ദേഹം പതറിപ്പോയി. ശാരീരിക ക്ഷീണത്തോടൊപ്പം ഭയവും നിരാശയും തന്നെ ബാധിച്ചു. എന്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ നല്ലവനല്ല എന്ന് അദ്ദേഹം ഇവിടെ സമ്മതിക്കുകയാണ്. വലിയ വിജയങ്ങളും കൂടുതൽ ശുശ്രൂഷകളുമൊക്കെ ലഭിക്കുമ്പോൾ എന്റെ ശ്രേഷ്ഠതയാണ് ഇതിന് കാരണമെന്ന് ചിന്തിക്കാതിരിക്കാനാകാം ഒരുപക്ഷെ ദൈവം ഏലിയാവിന് ഇത് അനുവദിച്ചത്. പ്രിയമുള്ളവരെ, വിജയങ്ങളിൽ മതിമറക്കാതിരിക്കാം, വിനയമുള്ളവരായി തീരാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, എളിമയോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഞാൻ ഏതുമില്ല എന്ന തിരിച്ചറിവ് എപ്പോഴും ഉണ്ടാകുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.